അപ്പോൾ ഞാൻ ചെമ്മീൻ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. നന്നാക്കി അത് ഫ്രഷാക്കി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ചെമ്മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചുമന്നുള്ളിയും ഒരു അര സബോളയാണ് എടുത്തത്. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. വേപ്പില, പച്ചമുളക്, ഒരു തക്കാളി, കുടപ്പുളി വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പം വയ്ക്കാം കേട്ടോ. മൺചട്ടി അടുപ്പം വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അത് രണ്ടും പൊട്ടട്ടെ. നമ്മുടെ ഉലുവയും കടുകും പൊട്ടീന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് കീറിയതും ഒപ്പം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വേഗം അത് മൂക്കാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് മൂക്കട്ടെ. ഇതൊന്ന് വഴന്ന് ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ടിട്ട് നമുക്ക് എല്ലാം ഒന്ന് കൂട്ടിച്ചേർത്ത് ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. ആദ്യം തന്നെ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ മുളക് പൊടി ഒരു ഒന്നര എണ്ണ. പിന്നെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മൂക്കട്ടെ. നമ്മുടെ മസാലകൾ മൂത്തുണ്ട്. അപ്പോൾ നമുക്ക് കുടപ്പുളി ഇട്ടെടുക്കാം കേട്ടോ. നമുക്ക് എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. അടുത്തത് നമ്മുടെ ചെമ്മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അത് മസാലയൊക്കെ നന്നായി പിടിക്കട്ടെ. നമുക്ക് കുറച്ച് നേരം വെള്ളമൊന്നും ഒഴിക്കണില്ല, കുറച്ച് നേരം നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീൻ നന്നായി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ചെമ്മീനൊക്കെ വെന്തുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ കറി നന്നായി റെഡി ആവുന്നുണ്ട് കേട്ടോ. നന്നായി കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കരിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. പൊറോട്ടയോടൊപ്പം കഴിക്കാനാണ്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.